ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് ഒട്ടുമിക്ക ക്രിയേറ്റേഴ്സും നേരിടുന്ന ഒരു പ്രോബ്ലത്തെക്കുറിച്ചാണ്. വ്യൂസ് വരുന്നില്ല എന്നുള്ളൊരു പ്രോബ്ലത്തെക്കുറിച്ച് എല്ലാവരും പറയുന്ന ഒരു കാര്യം അതാണല്ലോ. അപ്പൊ എന്തുകൊണ്ട് വ്യൂസ് വരുന്നില്ല എന്നുള്ളത് ചിന്തിക്കുമ്പോൾ ബേസിക് ആയിട്ട് ഒരു ക്രിയേറ്ററുടെ ഏറ്റവും വലിയൊരു പ്രോബ്ലം ഉണ്ട്. ആ ഒരു പ്രോബ്ലമാണ് നമ്മൾ പരിഹരിക്കേണ്ടത് ആദ്യം. നമ്മൾ ഒരുപാട് ടിപ്സ് ആൻഡ് ട്രിക്സുകൾ നമ്മളെ ചാനലിൽ പരീക്ഷിച്ച് നോക്കുന്നുണ്ടായിരിക്കും. ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ, തംബ്നെയിൽ, വീഡിയോ റെഗുലറായിട്ട് അപ്ലോഡ് ചെയ്യണം, ക്വാളിറ്റി കൂട്ടണം, ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമെന്നുണ്ടെങ്കിലും നമ്മുടെ അതിനേക്കാളൊക്കെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളെ സ്വാധീനിക്കുന്ന ഒരു ഘടകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. കാരണം എനിക്ക് ഇന്നലെ ഉണ്ടായ ഒരു എക്സ്പീരിയൻസിൽ ആണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരേ സമയത്ത് എനിക്ക് വന്ന രണ്ട് കോളുകൾ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ രണ്ട് കോളുകൾ, അത് ഒരേ സമയത്ത് വന്നപ്പോഴാണ് എനിക്കും ഈ ഒരു രീതിയിൽ ഒരു തോട്ട് വന്നത്. അപ്പം അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം ഒരു ക്രിയേറ്ററെ മനസ്സിലാക്കേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളൊരു ക്രിയേറ്റർ ആണെങ്കിൽ ഇപ്പം നിങ്ങൾ ഒരുപാട് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും യൂട്യൂബിൽ, പക്ഷേ ചാനൽ റീച്ച് ആകുന്നുണ്ടാവില്ല. നിങ്ങൾ പല ഗ്രൂപ്പുകളിലും അംഗമായിരിക്കും, പക്ഷെ ചാനലിൽ ഒരു തരത്തിലുള്ള മാറ്റവും വരുന്നില്ല എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ നിരാശപ്പെട്ടിരിക്കുകയാവും. എവിടെ നിന്നും നമുക്കൊരു പോസിറ്റീവ് വൈബ് കിട്ടുന്നുണ്ടാവില്ല. നമ്മൾ കാണുന്നവർക്കൊക്കെ വ്യൂസ് കുറവാണ്. ഇപ്പം ഈ ഒരു വീഡിയോക്ക് താഴെ കമന്റ് ഇടുന്നവരെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലായിരിക്കും വ്യൂസ് കുറവാണ് എന്നുള്ള രീതിയിൽ. അതല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനെ ആ 1000 സബ്സ്ക്രൈബേഴ്സിനെ എങ്ങനെയെങ്കിലും അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ 4000 വാച്ച് ടൈം കംപ്ലീറ്റ് ആകുന്നതിന് വേണ്ടിയിട്ട് സബ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഏറ്റവും കൂടുതൽ കമൻറ്റ്. ഇപ്പം നമ്മുടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടല്ലാത്ത കമൻ്റ് ആയിരിക്കും ഏറ്റവും കൂടുതൽ വരുന്നുണ്ടാവുക. ഇതെന്തുകൊണ്ടാണ് വരുന്നത്? കാരണം അവരുടെ ചാനലിലേക്ക് അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ സബ് വരുന്നില്ല, വ്യൂസ് വരുന്നില്ല. അപ്പൊ അവർ ഇതുപോലെയുള്ള മാർഗങ്ങളിലേക്ക് തിരിയുന്നു. അപ്പൊ അങ്ങനെ ഒരുപാട് ഇപ്പൊ നമ്മൾ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ പലരും പറയാറുണ്ട്, ഞാൻ ചാനൽ നിർത്തി പോവാൻ ഉദ്ദേശിച്ച് ഇരിക്കുകയായിരുന്നു, പക്ഷെ നിങ്ങളുടെ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരു മോട്ടിവേഷൻ വന്നു. പക്ഷെ ഈ ഒരു വീഡിയോ കണ്ടൊരു മോട്ടിവേഷൻ വന്നു, പക്ഷെ എന്നതുകൊണ്ട് നാളെ മുതൽ മാറ്റമൊന്നും വരുന്നില്ല. നാളെ നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ ഇപ്പൊ കിട്ടുന്ന അതേ വ്യൂസ് തന്നെയായിരിക്കും അപ്പോഴും കിട്ടുന്നുണ്ടായിരിക്കാം. നമുക്ക് വെറുതെ ഒരു മോട്ടിവേഷൻ വന്നു എന്നതിനപ്പുറത്തേക്ക് അടുത്ത വീഡിയോക്ക് നമ്മൾ കാണുന്നത് എന്താണ്? ഈ വീഡിയോക്ക് താഴെ ഇതുപോലെയുള്ള കമന്റുകൾ. ഇനിയിപ്പോ അങ്ങനെ കമന്റ് ചെയ്യാത്തവരാണെങ്കിൽ പോലും അവരൊക്കെ നേരിടുന്ന പ്രശ്നം വ്യൂസ് വരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അവർക്ക് മാത്രമല്ല, നമ്മൾ കാണുന്ന ക്രിയേറ്റേഴ്സിന് എല്ലാവർക്കും, നമുക്ക് പരിചയമുള്ള നമ്മളെ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ഇതേ പ്രശ്നം തന്നെയാണ്. വ്യൂസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ് നമുക്കറിയാവുന്ന എല്ലാവരും പറയുന്നത്. അത് ശരിയല്ലേ? ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോസ് ചെയ്യുന്നു, പക്ഷെ ചാനൽ റീച്ച് ആകുന്നില്ല, വ്യൂസ് വരുന്നില്ലല്ലോ. ഇപ്പൊ നിങ്ങളോട് വന്നിട്ട് ഒരു ക്രിയേറ്റർ ആകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ വന്ന് ചോദിക്കുകയാണ്, YouTube channel ഞാൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് പറയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വളരെ സത്യസന്ധമായിട്ട് അയാൾക്ക് റിപ്ലൈ കൊടുക്കില്ലേ? നിങ്ങൾ നിങ്ങളുടെ എക്സ്പീരിയൻസ്, ഇപ്പം നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എക്സ്പീരിയൻസ് നിങ്ങൾ അയാളോട് തുറന്നു പറയും. ഉറപ്പല്ലേ ഇപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെയൊക്കെയാണ്, വ്യൂസ് വരുന്നത് വളരെ കുറവാണ്. നിങ്ങൾക്ക് ക്രിയേറ്റേഴ്സിൻ്റെ ഒക്കെ ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ളത് എന്താണ്? വ്യൂസ് വരുന്നുണ്ടാവില്ല. അപ്പോൾ അവർ വീഡിയോ ചെയ്ത ഉടനെ ലിങ്ക് കൊടുത്ത് ഷെയർ ചെയ്യുന്നു. അങ്ങനെ യൂട്യൂബിനെ കുറിച്ച് അവർ പരസ്പരം സംസാരിക്കുന്നു. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നിങ്ങളോട് ചോദിച്ച ആളോട് നിങ്ങൾ വളരെ സത്യസന്ധമായിട്ട് തന്നെ നിങ്ങൾ മറുപടി പറയും. യൂട്യൂബ് നമ്മൾ വിചാരിച്ച പോലെ അല്ല, കുറച്ചല്ല നല്ല ബുദ്ധിമുട്ടാണ്. 4000 മണിക്കൂർ 1000 സബ് നേടിയെടുക്കുക എന്നുള്ളത് അത്യാവശ്യം നല്ല ഹാർഡ് വർക്ക് ചെയ്യണം. ഞങ്ങളൊക്കെ ഇപ്പം തുടങ്ങിയിട്ട് ഇത്രയായി, ഞങ്ങളുണ്ട്, ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇതിൽ പിടിച്ച് നിൽക്കാൻ. ഇനിയിപ്പോൾ രക്ഷപ്പെട്ടവർക്കാണെങ്കിൽ വ്യൂസ് വരുന്നില്ല, ഡോളറൊന്നും വല്ലാതെ കിട്ടുന്നില്ല, എല്ലാവരും യൂട്യൂബിൽ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ് എന്നുള്ള സത്യം നമ്മൾ അവരോട് തുറന്നു പറയും. ഇവിടെ നമ്മളൊരു കളവൊന്നല്ല പറയുന്നത്, നമ്മൾ നേരിട്ട ബുദ്ധിമുട്ടിൻ്റെ എക്സ്പീരിയൻസിൽ നമ്മൾ ആ ചോദിച്ച ആൾക്ക് മറുപടി കൊടുക്കുന്നു. ഇനി ഈ ഒരു സംഭവം നിങ്ങളൊന്ന് മറിച്ച് ചിന്തിച്ച് നോക്കുക. നിങ്ങളൊരു ക്രിയേറ്ററാണ്, നിങ്ങൾ കുറച്ച് വീഡിയോസ് ചെയ്തു, അതിൽ നല്ല സബും വാച്ച് ടൈമും ഒക്കെ ആയി അത്യാവശ്യം നല്ല ഏണിങ്സും നിങ്ങൾക്ക് നേടുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാസം മാസം കിട്ടി തുടങ്ങുന്നുണ്ട്. നിങ്ങൾക്കൊരു ചാനൽ തുടങ്ങിയിട്ടൊരു 3 മാസമായി, നല്ല ആദ്യത്തെ ആഴ്ചയിൽ തന്നെ മോണിറ്റൈസേഷനായി, ആദ്യത്തെ മാസം കൊണ്ട് തന്നെ എല്ലാ കംപ്ലീറ്റും ഒക്കെ സെറ്റായി മോണിറ്റൈസേഷനായി നല്ല റവന്യൂ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് നിങ്ങളോട് നിങ്ങളുടെ ഒരു അയൽവാസിയോ അതല്ലെങ്കിൽ വേറൊരു ഗ്രൂപ്പിൽ പരിചയപ്പെട്ട ഒരാളോ വന്ന് ചോദിക്കുകയാണ്, നിങ്ങളുടെ യൂട്യൂബ് ചാനൽ എങ്ങനെയുണ്ട്, എത്ര റവന്യൂ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബിനെ കുറിച്ചിട്ടുള്ള റവന്യൂ അല്ലെങ്കിൽ നിങ്ങൾ വന്ന വഴി എത്രത്തോളം ഡീറ്റെയിലിംഗ് ആയിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കും? ഈ ഒരു കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഒരു പക്ഷെ ഇത് കാണുന്ന നിങ്ങൾ ജെനുവിനായിരിക്കാം, ഒരു പക്ഷെ നല്ല മറുപടി കൊടുത്തേക്കാം, യഥാർത്ഥ ഫാക്ട് നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തേക്കാം. പക്ഷേ ഞാൻ പറയുന്നത്, ഇത് ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയല്ല കേട്ടാ, ഒരു 90% ആളുകളും അവിടെയും പഴയ രീതിയിൽ തന്നെയായിരിക്കും മറുപടി പറയാൻ ശ്രമിക്കുക. ഇത് ഞാൻ വീണ്ടും പറയുന്നത് കുറ്റപ്പെടുത്തല്ല, ഒരു പക്ഷേ ഇത് കാണുന്ന നിങ്ങൾ ഈ രീതിയിലായിരിക്കില്ല. പക്ഷേ ക്രിയേറ്റേഴ്സിനൊരു ഭയമുണ്ട്. കാരണം എൻ്റെ ഈ ഒരു ചാനലിൽ ഞാൻ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇത്ര റവന്യൂ കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അടുത്ത ആൾ ഇതേ രീതിയിൽ വീഡിയോ ചെയ്ത് വന്നു കഴിഞ്ഞാൽ എനിക്ക് വ്യൂസ് കുറയുമോ, എൻ്റെ ചാനൽ ഡൗൺ ആകുമോ, ഈ ചാനൽ കയറി വരുമോ? ഈ ഒരു ഭയം ഒട്ടുമിക്ക ക്രിയേറ്റേഴ്സിനുണ്ട്. ഇത് ഞാനൊരു കുറ്റമായിട്ടല്ല പറയുന്നത്. ഒരുപാട് ആളുകളുടെ ചാനൽ റീച്ച് പല തരത്തിൽ പാർട്ട്ണർഷിപ്പിൽ ചാനൽ തുടങ്ങിയിട്ട് ഞങ്ങൾ അത്രയും ഞങ്ങൾ ഫ്രണ്ട്സാണ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പലരോടും പറയാറുണ്ട്, നിങ്ങൾ എങ്ങനെയാണെങ്കിലും ഈ രീതിയിൽ ആഡ്സെൻസ് അക്കൗണ്ടിൽ ഇന്ന ആളുടെ നമ്മളെ ആഡ് ചെയ്ത് കൊടുക്കണം, പിന്നീട് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ തുടക്കത്തിലേ പറയാറുണ്ട്, ഇത് ക്യാഷിൻ്റെ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം, പിന്നീട് കൂടുതൽ ക്യാഷ് വരുമ്പോൾ ഇത് ചിലപ്പം ബുദ്ധിമുട്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ ഇല്ലല്ല ഞങ്ങൾ അത്രയും ക്ലോസ് ഫ്രണ്ട്സാണ്, ഞങ്ങൾക്ക് അങ്ങനെയൊന്നും വരില്ല എന്ന് പറഞ്ഞിട്ട് പിന്നീട് അവർക്കിടയിൽ വന്ന പ്രശ്നങ്ങൾ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു പ്രത്യേക ഒരു പാർട്ട്ണർഷിപ്പിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക രീതിയിൽ ഒരേ ചാനലിൽ രണ്ടാൾ വീഡിയോ ചെയ്യുക അല്ലെങ്കിൽ അതിന്റെ പാർട്ട്ണർഷിപ്പ് ഇങ്ങനെയൊക്കെ ഷെയർ ചെയ്ത് ചെയ്യുമ്പോൾ ഒരുപാട് മനുഷ്യന്മാരാണ്, അത് എല്ലാ മേഖലയിലും ഉണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് മറ്റൊരു വിഷയമാണ്. അപ്പൊ ഒരു പക്ഷേ ആ ഒരു ക്രിയേറ്റർ നമ്മളോട് സത്യം പറയണമെന്നില്ല. അപ്പൊ നിങ്ങൾ കേൾക്കുന്നത് എപ്പോഴും നെഗറ്റീവ് വാർത്തകളായിരിക്കും, പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ യൂട്യൂബിനെ കുറിച്ച് പറയുന്നത് വളരെ കുറവായിരിക്കും. ഇനി അങ്ങനെ പറഞ്ഞാൽ തന്നെ നിങ്ങൾക്കതൊരിക്കലും വിശ്വാസം വരില്ല. കാരണം നിങ്ങൾ യൂട്യൂബിനെ മനസ്സിലാക്കി വെച്ചത് മറ്റൊരു രീതിയിലാണ്. അത് ഞാൻ നിങ്ങൾക്ക് എങ്ങനെ ഇനി പറഞ്ഞു തന്നിട്ടും കാര്യമില്ല. കാരണം നിങ്ങൾ അനുഭവം കൊണ്ട് നിങ്ങൾ കണ്ടുപഠിച്ചതും കേട്ടുപഠിച്ചതും പരസ്പരം മനസ്സിലാക്കിയതൊക്കെ ഇത് തന്നെയാണ്. കാരണം നിങ്ങൾ കാണുന്നതൊക്കെ ഇതാണ്. യൂട്യൂബിൽ സ്ട്രഗിൾ ചെയ്യുന്നവരെയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ കാണുന്നത്. അവരുമായിട്ടാണ് നിങ്ങൾക്ക് അടുപ്പം, സൗഹൃദം. അല്ലാതെ നിങ്ങളോട് വന്നിട്ട് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ക്രിയേറ്റർ വന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്തോളൂ, ഞാൻ രക്ഷപ്പെട്ടത് ഇങ്ങനെയാണ്, ഇങ്ങനെ നിങ്ങൾ ചെയ്തോന്ന് വന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഒരാളും വന്ന് പറയില്ല. നമ്മളൊക്കെ ഗ്രൂപ്പുകളിൽ അംഗമാണ്. ഈ ഗ്രൂപ്പിൽ അംഗമായിട്ടുള്ള ഇപ്പൊ എന്റെ ചാനലിൽ ഞാനത് മോശമായിട്ടോ അല്ലെങ്കിൽ ആ രീതിയിലല്ല പറയുന്നത്, ഞാൻ സത്യം, അതായത് ഫാക്ട് തുറന്ന് പറയാണ്. ഒരു ഗ്രൂപ്പിൽ ഒരുപാട് ക്രിയേറ്റേഴ്സ് ഉണ്ടെന്ന് വിചാരിക്കാം. ആ ഒരു ക്രിയേറ്റർ, അതിൽ ഒരു ക്രിയേറ്റർ നല്ല റീച്ചായി കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു ഗ്രൂപ്പിൽ ആ ഒരു ക്രിയേറ്റർക്ക് ആക്റ്റീവ് ആവാൻ ഒരിക്കലും സമയം ഉണ്ടാവില്ല, റീച്ചുള്ള ഒരാളാണെങ്കിൽ. കാരണം അവരുടെ വീഡിയോ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും അല്ലെങ്കിൽ ആ രീതിയിലായിരിക്കും അവർ ഒരു ജെന്യുവൻ ആയിട്ടുള്ള ക്രിയേറ്റർ ആണെങ്കിൽ ഒരിക്കലും പിന്നെ സബ് ഫോർ സബ്, അതല്ലെങ്കിൽ വ്യൂസ് കൂട്ടുക, ലിങ്ക് കൂടുന്ന പേസ്റ്റ് ചെയ്യുന്ന ഈ രീതിയിലൊക്കെ ചിന്തിക്കുന്നവരുണ്ടായിരിക്കും, വളരെ കുറവായിരിക്കും. നല്ലൊരു ക്രിയേറ്റർ റീച്ച് ആയി കഴിഞ്ഞാൽ ഓർഗാനിക് ആയിട്ടൊക്കെ വ്യൂസ് വരുന്നവരാണെങ്കിൽ അവരൊരിക്കലും നിങ്ങളുമായിട്ട് വന്നിട്ട് ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ നിൽക്കില്ല. അത് എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളെ റിമൈൻഡ് ചെയ്യുന്നത്. ഞാൻ ഈ ഒരു വിഷയം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പോലും സംശയമുണ്ട് നിങ്ങൾക്ക് ഇതിന്റെ ഞാൻ പറയുന്നത് അതിന്റെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ കഴിയുമോ എന്നുള്ളത്. കാരണം എപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നതിന് വിപരീതമായിട്ട് പറയുമ്പോൾ അത് ഒരു പക്ഷെ നിങ്ങൾക്ക് എന്നോട് ഒരു തരം ദേഷ്യം ഉണ്ടായിരിക്കും. കാരണം ഞാൻ സബ് ഫോർ സബ് ചെയ്യരുത് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് താഴെ വന്നത് നിങ്ങൾ ഇത്ര കാലമായിട്ട് ഏതെങ്കിലും ഒരു സബ്സ്ക്രൈബറെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നാണ് എന്നോട് ചോദിച്ചത്. അതിന് കൃത്യമായിട്ടുള്ള മറുപടി എനിക്കുണ്ട്. പക്ഷെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല. ഞാൻ ആ ഒരു മൈൻഡ് കുറ്റം പറയല്ല, അതിൻ്റെ ഒരു മൈൻഡ് സെറ്റ്, അതിന് കറക്റ്റ് ആൻസർ ഉണ്ട്, ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. അതൊന്ന്. രണ്ടാമത്, ഞാനൊരു 10 12 വീഡിയോ ചെയ്തിട്ടുള്ള ഒരു സബ്സ്ക്രൈബർ, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വളരെ കുറഞ്ഞ ദിവസം കൊണ്ട്, വെറും 2 ദിവസം കൊണ്ട് തന്നെ അവർക്ക് 2 വീഡിയോ ക്ലിക്കായിട്ട് വാച്ച് ടൈം കംപ്ലീറ്റ് ആയി. ഞാനത് പ്രൂഫ് സഹിതം കാണിച്ചിട്ടുണ്ട്. അതിന്റെ താഴെ വന്നിട്ട് ഇതൊക്കെ തട്ടിപ്പാണ് എന്നുള്ള രീതിയിൽ കമന്റ് ഇടുന്നത്. ഞാൻ ആ കമന്റ് ഇട്ട ആളെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ അവര് കണ്ടതും കേട്ടതും അറിഞ്ഞതൊക്കെ മനസ്സിലാക്കിയതൊക്കെ ഈ രീതിയിലാണ്. അപ്പൊ ആ രീതിയിലാണ് അവരുടെ മൈൻഡ് സെറ്റ് ആയിട്ടുള്ളത്. ഇങ്ങനെയൊന്നും വ്യൂസ് വരില്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും റീച്ച് ആക്കാൻ കഴിയില്ല, കാരണം ഞങ്ങളൊന്നും വീഡിയോ ഇങ്ങനെ ചെയ്തിട്ട് വ്യൂസ് വരുന്നില്ലല്ലോ. അതുപോലെ ഞങ്ങൾക്ക് അറിയുന്ന ആർക്കും ഇങ്ങനെ വാച്ച് ടൈം കംപ്ലീറ്റ് ആകുന്നില്ല. അപ്പൊ ഇതൊക്കെ തട്ടിപ്പാണ്, ക്ലിക്ക് വരാൻ വേണ്ടിയിട്ട് ഞാൻ ചുമ്മാ പറയുകയാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് കമന്റ് വരുന്നത്. അപ്പൊ ഞാൻ എപ്പോഴാണ് എനിക്കിതിന്റെ ഒരു വശം, കാരണം അവര് അനുഭവിച്ചതും അറിഞ്ഞതും അങ്ങനെയാണ്, അങ്ങനെയല്ല. അപ്പൊ അത് നമ്മളതിന് ഓപ്പോസിറ്റ് പറയുമ്പോൾ അത് വിശ്വാസത്തിലെടുക്കാൻ പോലുള്ള ഒരു മൈൻഡ് അവർക്കില്ല. കാരണം അങ്ങനെ ആ രീതിയിലാണ് സെറ്റ് ആയിട്ടുള്ളത്. അപ്പൊ ഞാനത് പറയാൻ കാരണം, ഇന്നലെ 2 സബ്സ്ക്രൈബേഴ്സ് എന്നെ വിളിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പാലക്കാട് നിന്നായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. അവരുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയം മുതൽ ഞാൻ അവരുടെ കൂടെ ഉണ്ട്. അതായത് അവരൊരു ചാനൽ പ്രശ്നം കാരണം ചാനലൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് പിന്നീട് പുതിയൊരു ചാനൽ തുടങ്ങി അങ്ങനെ റീച്ച് ആയിട്ട് വന്നിട്ടുള്ള ചാനലാണ്. അപ്പൊ നല്ല പരിചയമുണ്ട്. അപ്പൊ അവരെ ഇടയ്ക്ക് വിളിക്കാറുണ്ട്. അപ്പൊ ഇന്നലെ വിളിച്ചപ്പോൾ എന്താണ് ചാനലിലെ പ്രോബ്ലം എന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, അവർ വിളിക്കാനുണ്ടായിട്ടുള്ള കാരണം, സാധാരണ അവരുടെ യൂട്യൂബ് ചാനലിൽ ആവറേജ് ഒരു $500 അടുത്ത് വരാറുണ്ട്. അതായത് നമുക്കറിയാമല്ലോ, YT സ്റ്റുഡിയോയിൽ ഒരു ആവറേജ് എന്ന് നോക്കുമ്പോൾ ഒരാൾ 500 എന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാ മാസവും ഏകദേശം 500 വരുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അവിടെ 500ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ മാസം അവർക്ക് വന്നിട്ടുള്ളത് $290 മാത്രമാണ്, നന്നായിട്ട് കുറഞ്ഞു. അപ്പൊ അത് വീണ്ടും അവർക്ക് ഉയർത്തിക്കൊണ്ടുവരണം, മാത്രമല്ല ഇനി കുറയരുത്. അപ്പൊ അതിനവർ അവരുടെ ചാനലിൽ കുറച്ച് പൊടിക്കൈകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അവർ അതിനെക്കുറിച്ച് ജസ്റ്റ് ഇങ്ങനെ സംസാരിച്ചു. അതായത് ഞാനിങ്ങനെ ചെയ്യുമ്പോൾ ബോറാവോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ എന്തായിരിക്കും പ്രേക്ഷകരുടെ റിയാക്ഷൻ, ജസ്റ്റ് ഇങ്ങനെ ഒന്നിങ്ങനെ സംസാരിക്കാറുണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അപ്പൊ അവരുടെ പ്രോബ്ലം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അവരുടെ ചാനലിൽ സാധാരണ ആവറേജ് $500 മുകളിൽ വരുമ്പോൾ ഇപ്പൊ അത് 290-ലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ അത് അവർക്ക് കൂട്ടുകയും വേണം, ഇനി കുറയാതെ പഴയ രീതിയിലേക്ക് എത്തിക്കും വേണം, ഇനി കുറയും ചെയ്യരുത്. അപ്പൊ അതിനനുസരിച്ചിട്ട് അവരുടെ ചാനലിൽ അവർ ഒന്നുകൂടി ഒന്ന് ഉഷാറാക്കണം എന്നുള്ള രീതിയിൽ അപ്പൊ എന്തൊക്കെ ചെയ്യണം, അപ്പൊ അത് റിലേറ്റഡ് ആയിട്ടാണ് സംസാരിച്ചത്. ആ ഒരു സമയത്ത് ഞാൻ അവർക്ക് വളരെ അവരുടെ സംസാരം കേട്ടപ്പോൾ അതിനെ സപ്പോർട്ടായിട്ട് സംസാരിച്ചു. പക്ഷെ അതിനുശേഷം ഞാൻ ചിന്തിച്ച് $290 എന്നുള്ളതൊരു മോശം സംഖ്യയാണ്. നമുക്കറിയാലോ, ഒരുപാട് ക്രിയേറ്റേഴ്സ് $100 പോലും തികക്കാൻ ബുദ്ധിമുട്ടുന്ന സമയം ആണ്. അപ്പൊ അങ്ങനെ സംബന്ധിച്ച് അങ്ങനത്തെ ഒരു സമയത്ത് $290 കിട്ടിയിട്ട് അതൊരു പരാതി എന്ന് ഞാൻ കുറ്റപ്പെടുത്തി പറയല്ല, ആ ഒരു എന്നോട് പറയുന്നത് അത് കൂട്ടണം അല്ലെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടാണ് സംസാരിച്ചത്. പക്ഷെ അവരോട് സംസാരിക്കുന്ന ഒരു സമയത്തും എനിക്ക് ഈ രീതിയിൽ അവരോട് സംസാരിക്കാൻ തോന്നി. ഇപ്പൊ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത ഈ ഒരു കാര്യം എനിക്ക് അവരോട് നേരിട്ട് ചോദിക്കാൻ തോന്നിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സംസാരം ആ രീതിയിലായിരുന്നു. കാരണം അവർക്ക് ഓൾറെഡി $500 കിട്ടുന്നുണ്ടായിരുന്നു. മാത്രമല്ല അത് ഉയർത്തിക്കൊണ്ടുവരണം എന്നുള്ള ഒരു ആഗ്രഹം, അല്ലെങ്കിൽ അതാണ് അവരുടെ ഒരു ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് അവർ സംസാരിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ അവരതിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് ഐഡിയാസൊക്കെ ചാനലിൽ പരീക്ഷിക്കാൻ പോവുകയാണ്. അപ്പൊ ഇത് എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് അതിനുള്ള തിരിച്ച് റിപ്ലൈ ചെയ്യുന്നത് അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പൊ നമ്മളോട് സംസാരിക്കുന്നത് ആ രീതിയിലാകുമ്പോൾ നമ്മൾ അറിയാതെ അത് നിങ്ങൾ അങ്ങനെ ചെയ്തു നോക്കുക, അപ്പൊ കൂടും എന്നുള്ള രീതിയിൽ നമ്മളും സംസാരിച്ചു. ഒരു സെക്കൻഡിൽ പോലും ഇത് നിങ്ങൾക്ക് ഇത്രയെങ്കിലും കിട്ടുന്നില്ലേ എന്ന് ചോദിക്കാനുള്ള ഒരു സമയമോ അല്ലെങ്കിൽ എന്നെ കൊണ്ട് അങ്ങനെ തോന്നിപ്പിച്ചിട്ടില്ല അവര്. കാരണം ആ രീതിയിലാണ് സംസാരം മുഴുവനും. അങ്ങനെ നമ്മൾ സംസാരിച്ചു. അത് ആ ഒരു കോൾ ഞാൻ അവരായിട്ട് സംസാരിക്കുന്ന സമയത്ത് എനിക്ക് 2-3 മിസ് കോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഇവിടെ നിന്നൊരു ഏകദേശം അടുത്ത താമസിക്കുന്ന ഒരു ക്രിയേറ്ററാണ്, തിരൂരുള്ള നെയ്ബർ എന്ന് പറയാൻ കഴിയില്ല, എന്നാലും നമ്മുടെ നാട്ടുകാർ തന്നെയാണ്. അങ്ങനെ അവരുടെ ഒരു മിസ് കോൾ കണ്ടു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു കോൾ കട്ട് ചെയ്ത ഉടനെ അവർക്ക് വിളിക്കുകയാണ്. നേരെ അവർക്ക് വിളിച്ചു, എന്താണ് വിളിച്ചത്, എന്തെങ്കിലും ചാനലിൽ പ്രോബ്ലം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ചാനലിൽ പ്രോബ്ലം ഒന്നുമില്ല, ചാനലിൽ 2-3 സംശയങ്ങളുണ്ട് മെയിലൊക്കെ വന്നത് റിലേറ്റഡ് ആയിട്ട്, അപ്പൊ അതൊന്ന് ക്ലിയർ ചെയ്യാനാണെന്ന് പറഞ്ഞു. അപ്പൊ ഓക്കെ, അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചു. പക്ഷെ നമ്മൾ ക്രിയേറ്റേഴ്സ് പരസ്പരം കാണുമ്പോൾ ചോദിക്കുന്നൊരു കാര്യമുണ്ടല്ലോ, എങ്ങനെയുണ്ട് ഇപ്പോൾ വ്യൂസ് ഒക്കെ ഉണ്ടോ എന്നുള്ളത്. ബിസിനസ്സുകാരൊക്കെ പരസ്പരം കാണുമ്പോൾ എങ്ങനെയുണ്ട്, സെയിൽ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന പോലെ നമ്മൾ അങ്ങനെയാണല്ലോ ചോദിക്കാറുള്ളത്. അപ്പൊ അങ്ങനെ ചോദിച്ചപ്പോൾ അവരുടെ മറുപടി വളരെ നല്ല പോസിറ്റീവായിട്ടുള്ളൊരു മറുപടിയായിരുന്നു. എങ്ങനെയുണ്ട് ചാനൽ തുടങ്ങിയിട്ട് ഒരുപാട് 3 വർഷത്തിലധികമായിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരോട് ചോദിച്ചു എങ്ങനെയുണ്ട് ചാനൽ ഇപ്പോൾ വ്യൂസ് ഒക്കെ ഉണ്ടോന്ന് ചോദിച്ചപ്പോൾ ആ ഇപ്പൊ നല്ല വ്യൂസ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഒരു സന്തോഷം തോന്നി. അപ്പൊ ഞാൻ ചോദിച്ചു എത്ര വ്യൂസ് വരുന്നുണ്ട്, പേയ്മെന്റ് ഒക്കെ കിട്ടിയോ? ഇല്ല, പേയ്മെന്റ് ഒന്നും കിട്ടാനൊന്നും ആയിട്ടില്ല, ചാനൽ മോണിറ്റൈസേഷൻ ഒന്നും ആയിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ എത്ര വ്യൂസ് വരുന്നുണ്ട്? അപ്പൊ അപ്പോഴാണ് അവരുടെ മറുപടി ഒരു 600-700 വ്യൂസ് ചില വീഡിയോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു 700 വ്യൂസ് 600 വ്യൂസ് വന്നത് റീച്ചാണ് എന്നുള്ള രീതിയിലാണോ സംസാരിക്കുന്നത്? 3 വർഷമായിട്ടുള്ള അത്യാവശ്യം നല്ല അടുപ്പമുള്ള ക്രിയേറ്ററാണ്. അപ്പൊ ഞാനൊന്ന് എന്താ പറയാ, പക്ഷെ ഒരു ഇതിലാണ് ഞാൻ ചോദിച്ചത്, 600-700 വ്യൂസ് വന്നിട്ട് അത് റീച്ചാണെന്ന് അങ്ങനെ എന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിച്ചു. അപ്പോഴാണ് അവർ പറയുന്നത് അവർക്ക് അത്രയും വ്യൂസ് വരുന്നില്ലായിരുന്നു, ഒന്നാമത്തെ കാര്യം. ഇപ്പൊ അങ്ങനെ കിട്ടുന്നുണ്ട്. രണ്ടാമത്തത് അവർക്കൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട് പരസ്പരം ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള, അവരുടെ അതേ അവർ കാണുന്ന പല ക്രിയേറ്റേഴ്സിനും അത്ര പോലും വ്യൂസ് വരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ വെച്ചേക്കുമ്പോൾ എനിക്കിപ്പോ കുഴപ്പമില്ലാത്ത വ്യൂസ് വരുന്നുണ്ട്, ഞാൻ ഹാപ്പിയാണ് എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്.